നീ എൻ സ്വന്തം ഭാഗം 86. എൻ്റെ ആദ്യ പ്രണയമാണ്. ഒരിക്കലും ഇങ്ങനെ ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പണം, പ്രശസ്തി ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ദൈവമായിട്ട് എനിക്ക് തന്നതാണ്. ഞാൻ കൈവിട്ട് കളയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്തതുപോലെ ഇതുപോലെയൊക്കെ ചെയ്താൽ ഞാൻ സ്നേഹിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്നെ സംരക്ഷിക്കേണ്ട നിങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് പിന്നെ ഞാൻ അത്രയും പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ശ്രീദേവ് സ്വയം ചെയ്തതാണ് എന്ന് കേട്ടതിൻ്റെ സങ്കടം മാറാതെ അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് ശ്രീദേവ് ഒന്ന് ഞെട്ടിയെങ്കിലും തിരിച്ച് അവനും അവളെ ചേർത്ത് പിടിച്ചു. എത്ര സമയം അവർ രണ്ടുപേരും അങ്ങനെ ഇരുന്നു എന്ന് അറിയില്ല. ലൈബ്രറി റൂമിൻ്റെ വാതിൽ തുറന്ന് നോക്കിയ മുത്തശ്ശൻ കാണുന്നത് അതിൻ്റെ നടുമുറ്റത്തിൻ്റെ പടിയിൽ ഇരുന്ന് പരസ്പരം കെട്ടിപ്പിടിച്ച് ഇരിക്കുന്ന ദക്ഷയെയാണ്. ശ്രീദേവും അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത് കണ്ട് മുത്തശ്ശൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയുണ്ട്. അത് കണ്ടുകൊണ്ടാണ് മുത്തശ്ശി വരുന്നത്. നിങ്ങളെന്താ എന്ന് ചോദിച്ചതും മുത്തശ്ശൻ ചുണ്ടിൽ വിരൽ വെച്ചു. മിണ്ടല്ലേ, മുത്തശ്ശൻ പറഞ്ഞു. എന്താ? മുത്തശ്ശി അടുത്ത് വന്ന് ചോദിച്ചു. അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് ഡോറ് കുറച്ചുകൂടി തുറന്നു പിടിച്ചു. മുത്തശ്ശൻ തുറന്നു പിടിച്ച ഡോറിലൂടെ നോക്കിയ മുത്തശ്ശിയുടെ കണ്ണുകളിലും അവർ രണ്ടുപേരും നിറഞ്ഞു നിന്നു. മുത്തശ്ശിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ടെങ്കിലും പെട്ടെന്ന് അത് മാറ്റിക്കൊണ്ട്, നിങ്ങളിത് കണ്ടുകൊണ്ട് നിൽക്കണോ മനുഷ്യ? ദേ നിങ്ങളുടെ കൊച്ചുമോനാ, വേഗം ചെന്ന് പിടിച്ചു മാറ്റിക്കോ, അല്ലെങ്കിൽ പിന്നെ വേറെ പലതും നടക്കും. അവനാണെങ്കിൽ എങ്ങനെയാ ഒരു പെൺകുട്ടിയോട് പെരുമാറണമെന്ന് പോലും മര്യാദക്ക് അറിയാൻ പാടില്ല. ആദ്യമായിട്ടാ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുന്നത് ചെക്കന്. അത് മാത്രമോ, സിനിമയിലെല്ലാം നായക വേഷവും പിന്നെ റൊമാൻറ്റിക് ഹീറോ വേഷവും അഭിനയിച്ചിട്ടുള്ള ചെക്കൻ അതെല്ലാം ഇവിടെ പ്രാവർത്തികമായി കൊണ്ടുവന്ന പ്രശ്നമാകുമേ. മുത്തശ്ശി പറഞ്ഞതും താനിങ്ങനെ പേടിപ്പിക്കാതെ, ഒന്നും ഉണ്ടാവില്ല. ഇതിപ്പോ ആ കുട്ടിയുടെ പിണക്കം മാറ്റാൻ വേണ്ടി പോയതല്ലേ? അതെ, പിണക്കം മാറ്റാൻ വേണ്ടി പോയിട്ട് ഇങ്ങനെ. മുത്തശ്ശി ഒന്നുകൂടി അവരെ നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. ഇത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഫോണെടുത്ത് ശ്രീദേവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് പെട്ടെന്ന് അവൾ അടർന്നു മാറി. അവളുടെ പേടിയും വെപ്രാളവും കണ്ട് ശ്രീദേവ് അവളെ ഒന്നുകൂടി നോക്കി. വീണ്ടും പതിയെ അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? ഞാൻ നിന്റെയല്ലേ? അപ്പോ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് കൊണ്ട്, ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത് കൊണ്ടോ പിന്നെ എന്ന് പറഞ്ഞ് അവൻ അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ചു.
ഇതുപോലെ ഒരു ചുംബനം തന്നതുകൊണ്ടോ ഒന്നും സംഭവിക്കില്ല. എനിക്ക് തരാൻ തോന്നുമ്പോഴെല്ലാം ഞാൻ വന്ന് തരും. എനിക്ക് കെട്ടിപ്പിടിക്കണം എന്ന് തോന്നിയാ ഞാൻ വന്ന് കെട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഈ പേടിയും വെപ്രാളവും എല്ലാം മാറ്റിവെച്ചേക്ക്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ള ദക്ഷ ഇങ്ങനെയല്ല, ഇത്രയും പാവവുമല്ല. എനിക്ക് എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ദക്ഷയാണ് ഇഷ്ടം, ശ്രീദേവ് പറഞ്ഞു. അപ്പോഴും നിർത്താതെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അവൻ എടുക്കുന്നില്ല, മുത്തശ്ശൻ മുത്തശ്ശിയോട് പറഞ്ഞു. എടുക്കുന്നില്ലേ? നിങ്ങളെക്കാൾ വലിയ അത്യാവശ്യ കാര്യത്തിലാണല്ലോ നിങ്ങളുടെ കൊച്ചുമോൻ, മുത്തശ്ശി പറഞ്ഞു. വീണ്ടും മുത്തശ്ശൻ ശ്രീദേവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ എടുക്ക്, ദക്ഷ ശ്രീദേവിനോട് പറഞ്ഞു. ശ്രീദേവ് ഫോൺ എടുത്ത് നോക്കിയതും അതിൽ മുത്തശ്ശൻ്റെ കോളാണ് എന്ന് കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മുത്തശ്ശനാണ്, നമ്മുടെ ഈ നിൽപ്പ് കണ്ടു കാണാനാണ് സാധ്യത എന്ന് ശ്രീദേവ് പറഞ്ഞതും അയ്യോ എന്ന് പറഞ്ഞ് അവൾ വേഗം അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. കൂടെ ശ്രീദേവും എഴുന്നേറ്റു. അവൾ അടഞ്ഞുകിടക്കുന്ന ഡോറിലേക്ക് നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തു. മോനെ ശ്രീദേവ്, അവളെ പറഞ്ഞു മനസ്സിലാക്കി കഴിഞ്ഞു, അവളുടെ സങ്കടം മാറ്റിക്കഴിഞ്ഞു എങ്കിൽ ഇങ്ങോട്ട് പോര്. നീ ഒരുപാട് സമയം അവിടെ നിന്നാലേ ശരിയാകില്ല. കാരണം ഇത് അഭിനയമല്ല, സിനിമയുമല്ല. നിനക്ക് ചുറ്റും ആരുമില്ല. അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷിക്കണം ആ കുട്ടിയെ. പിന്നെ നിന്റെ പരാതിയും പരിഭവങ്ങളും എല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ? മുത്തശ്ശൻ ചോദിച്ചു. ശ്രീദേവ് പുഞ്ചിരിയോടെ അവൻ്റെ മീശയിൽ ഒന്ന് തടവി അവളെ ഒന്ന് നോക്കി. പരാതിയും പരിഭവങ്ങളും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ വേറെ ചിലത് കൂടിയുണ്ട്, അവൻ അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും വേണ്ട, അത് വേണ്ട, ഞാനങ്ങോട്ട് വരണോ, അല്ലെങ്കിൽ നീ പുറത്തേക്ക് വരുന്നോ? മുത്തശ്ശൻ ചോദിച്ചു. എൻ്റെ പൊന്നു മുത്തശ്ശ, ഞാൻ അങ്ങോട്ട് വരാം. ഇങ്ങോട്ട് വന്ന് സ്വർഗത്തിലെ കട്ടൂറുമ്പാവാൻ നോക്കണ്ട. എടാ, ഞാൻ നിന്റെ മുത്തശ്ശനാണ്, അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ നിന്റെ സംസാരം കേട്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നില്ല. നീയേ വേഗം ഇങ്ങോട്ട് വാടാ, മുത്തശ്ശൻ പറഞ്ഞതും ദാ ഞാനിപ്പോൾ തന്നെ വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്ത് ദക്ഷയെ ഒന്ന് നോക്കി. മുത്തശ്ശനാണ്, ഞാൻ തൻ്റെ അടുത്ത് ഒരുപാട് സമയം നിന്നാ ശരിയാവില്ല എന്നാ മുത്തശ്ശൻ പറയുന്നത്. എന്താണാവോ കാര്യം? ഒന്നും അറിയാത്തതുപോലെ അവൻ ചോദിച്ചുകൊണ്ട് അവളെ നോക്കി. അതോ, മുത്തശ്ശന് നന്നായിട്ടറിയാം കൊച്ചുമോൻ്റെ സ്വഭാവം, അതുകൊണ്ടാ, അവൾ പറഞ്ഞു. അയ്യോ, എൻ്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഇപ്പോ കെട്ടിപ്പിടിച്ച് നല്ലൊരു ഫ്രഞ്ച് കിസ് കൂടി കഴിഞ്ഞേനെ.
ഞാനായതുകൊണ്ടാ വെറുതെ വിട്ടത്, അവൻ പറഞ്ഞു. അതിന് ഞാൻ കൂടി സമ്മതിച്ചിട്ട് വേണ്ടേ? അവൾ ചോദിച്ചുകൊണ്ട് അവനെ പതിയെ തള്ളി മാറ്റി അവിടെ നിന്നും ഓടി. അവൾ ഡോറ് തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് മാങ്ങ കഴിച്ചു കൊണ്ടുവരുന്ന ശരണ്യയെയും ശ്രീകുട്ടിയെയുമാണ്. നീ എവിടെയായിരുന്നു? ദേ ചേച്ചിനെ വിളിച്ചോ? എന്തു പറയാനാ ചേച്ചി വിളിച്ചത്? എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? ശ്രീകുട്ടി ചോദിച്ചു. അത് ചേച്ചി ഇവിടെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ, ദക്ഷ പറഞ്ഞു. ആണോ? ഞാൻ വിചാരിച്ചു നമ്മളോട് തിരിച്ചു ചെല്ലാൻ പറയാനായിരിക്കുമെന്ന്, ശ്രീകുട്ടി പറഞ്ഞു. എന്തിനാ നിങ്ങളോട് തിരിച്ചു ചെല്ലാൻ പറയുന്നത്? മാങ്ങ കടിച്ചുകൊണ്ട് ശരണ്യ ചോദിച്ചു. അതോ, ഇപ്പോ ഷൂട്ടിങ്ങിന് പോകാൻ പറ്റാതെ ശ്രീദേവ് സാർ ഇവിടെയുണ്ടല്ലോ. ഞങ്ങളെങ്ങാനും ശ്രീദേവ് സാറിനെ ശല്യപ്പെടുത്തിയാലോ എന്ന് കരുതി, ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടാകേണ്ട എന്ന് കരുതി ഞങ്ങളോട് ചെല്ലാൻ പറയാൻ വേണ്ടി വിളിച്ചതായിരിക്കും എന്നാ ഞാൻ വിചാരിച്ചത്. നിങ്ങൾ അത്രയ്ക്ക് പ്രശ്നക്കാരാണോ? കയ്യിലൂടെ ഒലിച്ചിറങ്ങിയ മാമ്പഴത്തിൻ്റെ നീര് ചപ്പിക്കുടിച്ചുകൊണ്ട് ശരണി ചോദിച്ചു. നിനക്ക് ഞങ്ങളെപ്പറ്റി അറിയാൻ പാടില്ലാത്തത് കൊണ്ടാ, ഞങ്ങൾ രണ്ടുപേരും മാത്രമായതുകൊണ്ടാ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി ഞങ്ങളെല്ലാവരും വയലൻ്റ് ആകും, നോക്കിക്കോ, ശ്രീകുട്ടി പറഞ്ഞു. എനിക്ക് നിങ്ങളെ അറിയാൻ പാടില്ലേ? ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടായതല്ലേ? സത്യമാണ് കേട്ടോ ചേച്ചി പറഞ്ഞത്. അവർ കൂടി വേണം, എന്നാലേ ഒരു സുഖമുള്ളൂ. എന്നാ പിന്നെ അടിച്ചു പൊളിക്കാം അവർ കൂടി വന്നാല്. നീ ഇത് എത്ര മാങ്ങിയ കഴിക്കുന്നത്? ദക്ഷ ശരണ്യയോട് ചോദിച്ചു. ചേച്ചി, ഇത് ഇവിടെ തന്നെ ഉണ്ടായതാ. നമ്മുടെ പുറകുവശത്ത് കണ്ടില്ലേ, ആ മാവിലുണ്ടായതാ. പഴുത്തത് പറിച്ചു വെച്ചതാ, കുറേയുണ്ട്. വാ, ചേച്ചിക്ക് തരാം. എന്തു മധുരാണെന്നറിയോ? അല്ലേ ചേച്ചി? ശരണ്യ ശ്രീകുട്ടിയോട് ചോദിച്ചു. അതേടി, നല്ല മധുരമുണ്ട്. എനിക്കെന്തായാലും ഇനിയും വേണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി തിരിഞ്ഞു നടക്കുന്നത് കണ്ടതും ദക്ഷയും കൂടി അവരുടെ കൂടെ കൂടി. അവളും അവരുടേതുപോലെ തന്നെ നല്ല പഴുത്ത മാമ്പഴം നോക്കി തന്നെ എടുത്തു. അതും കടിച്ചുകൊണ്ട് അവർ പുറകുവശത്ത് കൂടി നടന്നു. പുറകുവശത്ത് നിറയെ സ്ഥലമുണ്ട്. അവിടെ അത്യാവശ്യം പച്ചക്കറികൾ എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. അതിലൂടെ നടക്കുകയാണ്. അതിനിടയിൽ കൂടി കോഴിയും ടർക്കി കോഴിയും എല്ലാം നടക്കുന്നുണ്ട്. കുറച്ച് നീങ്ങിയതും ശരണ്യ പറഞ്ഞ തൊഴുത്തും അതിന് പുറത്തു കൂടി ഓടി നടക്കുന്ന കുഞ്ഞു പശുക്കിടാങ്ങളെയും കണ്ടു. ചേച്ചി, ഇതാ ഞാൻ പറഞ്ഞത്, അധികം പൊക്കം വയ്ക്കാത്ത പശുക്കുട്ടികളുണ്ടെന്ന് പറഞ്ഞില്ലേ? ദേ അതാ കാണുന്നത്. അവൾ പറഞ്ഞിടത്തേക്ക് കൈ ചൂണ്ടിയതും കണ്ടു വെള്ള നിറത്തിലുള്ള അധികം പൊക്കമില്ലാത്ത കുറെ പശുക്കുട്ടികൾ ഓടി നടക്കുന്നത്. ഇതെല്ലാം വലുതാണോ? അവൾ ചോദിച്ചു.
വലുതാണ്, പക്ഷെ ഇത്രയും പൊക്കം വയ്ക്കുള്ളൂ, ശരണ്യ പറഞ്ഞു. അപ്പോൾ തൊഴുത്തിനടുത്ത് ഒരാൾ നിൽക്കുന്നുണ്ട്. ആ ദേ ഈ ചേട്ടനാ ഇവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. മുത്തശ്ശിക്ക് ഞങ്ങളെക്കാൾ നന്നായിട്ട്, എനിക്ക് തോന്നുന്നു മനുഷ്യരെക്കാൾ നന്നായിട്ടാ മുത്തശ്ശി ഇവരെ നോക്കുന്നത്. ചേച്ചി ആ തൊഴുത്ത് നോക്കി എത്ര നീറ്റാക്കി ഇട്ടിരിക്കുന്നതെന്ന് കണ്ടോ? എപ്പോഴും അങ്ങനെ തന്നെ കിടക്കണമെന്ന് മുത്തശ്ശിക്ക് നിർബന്ധമാണ്. ഫാനുണ്ട്, പാട്ട് കേൾക്കാനായിട്ട് FM radio, പിന്നെ എന്ത് വേണം അവർക്ക് അതെല്ലാം മുത്തശ്ശി അവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, മുത്തശ്ശി ഇവരെ കൊടുക്കില്ല, അതായത് വിൽക്കില്ല എന്ന്. ഏതെങ്കിലും നല്ല സാധനങ്ങൾ കണ്ടാൽ മുത്തശ്ശി വാങ്ങും. അത് പശു ആയിക്കോട്ടെ, ആടായിക്കോട്ടെ, കോഴി ആയിക്കോട്ടെ, അങ്ങനെ എന്ത് കണ്ടാലും മുത്തശ്ശി വാങ്ങും. പിന്നെ മുത്തശ്ശനും ഒരു താല്പര്യമൊക്കെ ഉണ്ട് ഇതിൽ. രണ്ടുപേരും കൂടി ഇടയ്ക്ക് ഇറങ്ങി നടക്കും ഈ പറമ്പിലൂടെ, അല്ലേ ചേട്ടാ? ശരണ്യ ചോദിച്ചതും അയാൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അതെ, ഇവിടുത്തെ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. രാവിലെ ഇവരെ വന്ന് നോക്കിയിട്ടേ അമ്മ അടുക്കളയിലേക്ക് പോലും കയറൂ, അയാൾ പറഞ്ഞു. വാ ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ ആ കവുങ്ങുകൾക്കിടയിലൂടെ ഒഴുകുന്ന കൈത്തോട് കാണിച്ചു തരാം. ചേട്ടാ, അതിൽ വെള്ളമില്ലേ? ശരണ്യ ചോദിച്ചു. ഉണ്ട് മോളെ, നിറയെ വെള്ളമുണ്ട്, നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ്, അയാൾ പറഞ്ഞു. അവൾ അവരെ രണ്ടുപേരുടെയും കൈ പിടിച്ചുകൊണ്ട് നടന്നു. എന്തു ഭംഗിയാണെന്നറിയോ ചേച്ചി കാണാൻ എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. ശരണ്യ പറഞ്ഞത് ശരിയായിരുന്നു. അത്രയും പ്രകൃതി രമണീയമായ സ്ഥലമായിരുന്നു അത്. കവുങ്ങുകൾ നിറയെ നിൽക്കുന്നു, അതിനിടയിലൂടെ ഒഴുകുന്ന കൈത്തോട്. ആ കൈത്തോടിലൂടെയാണ് അവർ എല്ലായിടത്തേക്കും വെള്ളം എത്തിക്കുന്നത് എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പലയിടത്തും വെള്ളം തിരിച്ചു വിട്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. ചേച്ചി, നമ്മുടെ തോട്ടം കണ്ടോ? ദാ ആ കാണുന്നത്. ആ തോട്ടത്തിലേക്കും എല്ലാം വെള്ളം പോകുന്നത് ഇവിടെ നിന്നാണ്. അവിടെ ഒരു ജാതിക്ക തോട്ടമുണ്ട്, പിന്നെ കുരുമുളക്, കാപ്പി, പിന്നെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. ഞാൻ മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാട്ടോ. ഇവിടെ വന്നിട്ട് ഒത്തിരി നാളായല്ലോ. ഒരു ഓർമ്മ വെച്ചിട്ടാണ് ഈ കൈത്തോട് പോലും ഞാൻ പറഞ്ഞത്. എന്തായാലും നമുക്കൊന്ന് പോയി കാണാം അവിടെയെല്ലാം, ശരണ്യ പറഞ്ഞു. അയ്യോ, ഇപ്പം വേണ്ട, ദേ അവൾമാരെ കൊണ്ടുവരാനുള്ള സമയമായി. അത് ചെന്ന് അവരോട് പറയണ്ടേ? ആരാ അവരെ കൊണ്ടുവരാൻ പോകുന്നത് അറിയില്ലല്ലോ. വാ, നമുക്കെന്തായാലും പോകാം. ചേച്ചി ഈ കൈത്തോട്ടിലൊന്ന് ഇറങ്ങിയിട്ട് പോ. വേണ്ട, പിന്നെ ആകട്ടെ, കണ്ടിട്ട് തന്നെ ഇറങ്ങാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കാര്യം മറക്കും. അവരും കൂടി വരട്ടെ, എന്നിട്ട് അടിച്ചു പൊളിക്കാനേ, ശ്രീകുട്ടി പറഞ്ഞു. കയ്യിലെ മാങ്ങ കഴിച്ചു കഴിഞ്ഞതും ആ കൈത്തോട്ടിൽ കൈ കഴുകിക്കൊണ്ടാണ് അവർ നടന്നത്. അവർ തിരിച്ച് വീട്ടിലെത്തിയതും, അല്ല, നിങ്ങളുടെ കൂട്ടുകാരികൾ എപ്പോൾ വരുമെന്ന് പറഞ്ഞത്?
റോയ് ചോദിച്ചു. അത് 2:40 ട്രെയിൻ എത്തുമെന്നാണ് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്, ശ്രീകുട്ടി പറഞ്ഞു. അതെയോ, എന്നാ പിന്നെ ഒരു 1:30 ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം അല്ലേ വിശ്വം? റോയ് ചോദിച്ചു. ആ, അത് മതി. അല്ല, എങ്ങനെയാ പോകുന്നത്? ഡ്രൈവറെ വിട്ടാ പോരെ? അങ്ങോട്ട് വന്നുകൊണ്ട് മുത്തച്ഛൻ ചോദിച്ചു. ഈ മുത്തച്ഛൻ നമുക്ക് പാരയാകുന്ന തോന്നുന്നത്, റോയ് വിശ്വത്തിനോട് പറഞ്ഞു. എന്താടാ? അല്ല, ഞങ്ങൾക്ക് പുറത്തു പോകണമെന്ന് പറഞ്ഞല്ലോ, ഞങ്ങളിതേ ഇറങ്ങാണ്, അപ്പോൾ തിരിച്ചു വരുമ്പോൾ അവരെ കൊണ്ടുവന്ന പോരെ എന്ന് ചോദിക്കായിരുന്നു, റോയ് പറഞ്ഞു. നിങ്ങളെങ്ങോട്ടാ പോകുന്നത്? അത് പിന്നെ ഞങ്ങൾക്ക് ഒരാളെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കുറച്ച് അത്യാവശ്യങ്ങളുമുണ്ട്, റോയ് പറഞ്ഞു. എന്തത്യാവശ്യങ്ങൾ? അത്യാവശ്യങ്ങളൊന്നുമില്ല, നമുക്കവിടെ പോയി ഇരിക്കാം, റോയ് വിശ്വത്തിനോട് പറഞ്ഞു. അല്ല, നിങ്ങൾ മൂന്ന് പേരും കൂടി ഒരു കാറിൽ പോയി കഴിഞ്ഞാൽ ആ കുട്ടികളെ മൂന്ന് പേരെയും കൂടി കൊണ്ടുവരാൻ പറ്റുമോ? മുത്തശ്ശൻ ചോദിച്ചു. അതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നോളാം മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ട് ചാടിത്തുള്ളി ഇറങ്ങിപ്പോകുന്ന ശങ്കറിനെ കണ്ടതും ഇവനിത് കോളമാക്കുന്ന തോന്നുന്നത്, വിശ്വം പറഞ്ഞു. അപ്പോഴാണ് മുറ്റത്ത് ഒരു കാർ വന്ന് നിന്നത്. കാറിൽ നിന്നും ഇറങ്ങുന്ന ആളുകളെ കണ്ടതും മുത്തശ്ശൻ അവരെ ഒന്ന് നോക്കി. ശ്രീദേവ് സാറില്ലേ? മുറ്റത്ത് നിൽക്കുന്ന റോയെ കണ്ട് അവർ ചോദിച്ചു. നിങ്ങളാരാ? റോയ് ചോദിച്ചു. അത് സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് വന്നതാ ഞങ്ങൾ, അവർ പറഞ്ഞു. അതെയോ മുത്തശ്ശ, ശ്രീദേവിനൊന്ന് വിളിച്ചേ, അവർ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് വന്നതാ, റോയ് വിളിച്ച് പറഞ്ഞു. വാ കയറ്, അകത്തേക്കിരിക്കാം, മുത്തശ്ശൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വവും റോയും ശങ്കറും കൂടി കാറിലേക്ക് കയറി. അവർ പോകുന്നത് നോക്കി വാതിക്കൽ തന്നെ നിന്ന ശ്രീകുട്ടിയും ശരണ്യയും ദക്ഷയും അകത്തേക്ക് കയറിപ്പോയി. അവർ അകത്തേക്ക് കയറിയപ്പോഴേ കണ്ടു പടികൾ ഇറങ്ങി ഫോണിൽ ആരോട് സംസാരിച്ചു കൊണ്ടുവരുന്ന ശ്രീദേവിനെ. ശ്രീദേവിനെ കണ്ടതും അവർ എഴുന്നേറ്റ് നിന്നു. ഇരിക്ക്, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സോഫയിലിരുന്നു. അല്പസമയം കൂടി ഫോണിൽ സംസാരിച്ചതിന് ശേഷം ശ്രീദേവ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. എന്താ? ശ്രീദേവ് ചോദിച്ചു. അത് പിന്നെ സാർ, ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ലൊക്കേഷൻ നോക്കി വന്നതാ സാർ. അപ്പോൾ സാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഡയറക്ടർ സാറാ പറഞ്ഞത് ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരാൻ, അതിനുവേണ്ടി വന്നതാ, അവർ പറഞ്ഞു. അതെയോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശ്രീദേവ് പിന്നീട് അവരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദക്ഷയും ശ്രീകുട്ടിയും ശരണ്യയും എല്ലാവരും മുകളിലേക്ക് പോയി. ഇതേ സമയം ഹൈദരാബാദ് ഒരു ഫ്ലാറ്റിൽ അശോക് സിംഹയും മകൻ നാഗേന്ദ്ര സിംഹയും മകൾ നയന സിംഹയും കൂടി സംസാരത്തിലാണ്. അപ്പോ നീ ഇതിൽ ഉറച്ചു നിൽക്കാൻ തന്നെ തീരുമാനിച്ചോ നയന? അശോക് ചോദിച്ചു. അതെ അച്ഛാ, കാരണം ശ്രീദേവ് അവനെ എനിക്ക് വേണം അച്ഛാ.
ഒരുപാട് ഒരുപാട് ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും ഞാൻ ഒന്ന് സെറ്റിലാവണമെന്ന് ആഗ്രഹിക്കുന്ന സമയമാണ്. ആ സമയത്ത് അവൻ കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ വിചാരിക്കുന്നതിൽ അധികം അധികം സമ്പാദ്യം ശ്രീദേവിനുണ്ട്. SRD group മാത്രമല്ല, ഈ ശ്രീദേവിൻ്റെ മുത്തച്ഛൻ അദ്ദേഹത്തിൻ്റെ SS group, അതിൽ പോലും എനിക്ക് ശ്രീദേവിന് സംശയമുണ്ട്, നയന പറഞ്ഞു. നീ എന്താ ഉദ്ദേശിക്കുന്നത് മോളെ? അശോക് ചോദിച്ചു. അതെ അച്ഛാ, SS group ശ്രീദേവിൻ്റെ കയ്യിലാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് അച്ഛാ, നയന പറഞ്ഞു. ഒരിക്കലുമില്ല നയന, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കാരണം ശ്രീദേവ് ഒരു ആക്ടറാണ്. അവൻ എല്ലാ ഭാഷയിലും ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന സമയം. അതിൻ്റെ കൂടെ SRD group എന്ന ഒരു ബിസിനസ് സാമ്രാജ്യം കൂടി അവൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ കൂടെ SS group കൂടി അവൻ ഏറ്റെടുക്കില്ല. എല്ലാം കൂടി നോക്കി നടത്താനുള്ള സമയമോ ഒന്നും അവൻ്റെ കയ്യിലില്ല, നയനയുടെ സഹോദരൻ നാഗേന്ദ്രനാണ് പറഞ്ഞത്. അങ്ങനെയല്ല ഏട്ടാ, നമുക്ക് ഒന്നും അറിയാതെ ഇപ്പോഴേ നമ്മളതിനെ ഉറച്ചു വിശ്വസിക്കേണ്ട. ആദ്യം SS group ആരുടെ കയ്യിലാണെന്ന് കണ്ടെത്തണം. പിന്നെ SS ഗ്രൂപ്പോ SRD ഗ്രൂപ്പോ ഒന്നുമല്ല എന്നെ ശ്രീദേവിലേക്ക് അടുപ്പിക്കുന്നത്. അവൻ നല്ലൊരു ആക്ടറാണ്. എല്ലാവരും അറിയപ്പെടുന്ന, ലോകമെമ്പാടും എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആക്ടർ. അവൻ്റെ ഭാര്യ പദവി എല്ലാവരും എന്നെപ്പോലെ എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്നതാണ്. അവൻ്റെ ഭാര്യ പദവിയിലൂടെ കിട്ടാൻ പോകുന്നത് പണം, പ്രശസ്തി, അവൻ്റെ ബിസിനസ് എല്ലാമാണ്. അതുകൊണ്ടാച്ചാ അവനെ എനിക്ക് വേണമെന്ന് പറയുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ട് നടന്ന ഭ്രാന്താണ് അവൻ. എനിക്ക് വളരെ ഇഷ്ടമാണ് ശ്രീദേവിനെ. എപ്പോഴെങ്കിലും ഒരു അവസരം ലഭിച്ചാൽ അവനോട് അതിനെക്കുറിച്ച് പറയണമെന്നും അവനെ വിവാഹം കഴിക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അവനോട് പറയാൻ എനിക്കൊരവസരം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ കേരളത്തിലേക്കുള്ള പോക്ക് അതിനായിക്കോട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. അച്ഛനും ഏട്ടനും എതിര് നിൽക്കരുത്. അവനെ എനിക്ക് നേടിത്തരണം, നയന പറഞ്ഞു. പക്ഷെ മോളെ, അവൻ സമ്മതിക്കോ? ഒന്നാമതേ അവന് നമ്മളെ ആരെയും കണ്ണി പിടിക്കില്ല. അവൻ എപ്പോഴും അവൻ്റെ മുത്തച്ഛനോടായിരുന്നു ചായ്വ്. അതുകൊണ്ട് അവൻ ഇതിന് സമ്മതിക്കോ എന്നറിയില്ല. ഒരു പക്ഷേ അവൻ നിന്നെ വിവാഹം കഴിച്ചാൽ അത് നമുക്ക് ഗുണേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ബിസിനസ്സിനും അത് വലിയൊരു ഗുണം തന്നെയായിരിക്കും. അതുകൊണ്ട് 100% ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കും എന്ന് അശോക് സിംഹ പറഞ്ഞതും നാഗേന്ദ്ര സിംഹയും അതിനോട് അനുകൂലിച്ചു.
എന്നാ പിന്നെ ഈ ഒരു പോക്ക് ഇവരുടെ വിവാഹം ഉറപ്പിക്കലിന് കൂടി ആവട്ടെ, അല്ലേ നാഗേന്ദ്ര? അശോക് സിംഹ ചിരിയോടെ ചോദിച്ചതും അതെ പപ്പ, നാഗേന്ദ്ര സിംഹയും അതിനോട് അനുകൂലിച്ചു. അപ്പോഴെല്ലാം അവരുടെ മനസ്സിൽ മുഴുവനും അവൻ്റെ സ്വത്തുക്കളായിരുന്നു. അവൻ തൻ്റെ മകളെ അല്ലെങ്കിൽ സഹോദരിയെ വിവാഹം കഴിച്ചാൽ അവളിലൂടെ വന്നു ചേരാൻ പോകുന്ന സമ്പാദ്യവും സൗഭാഗ്യവുമായിരുന്നു അവരുടെ മനസ്സിൽ. എന്നാൽ എല്ലാ പെൺകുട്ടികളും കൊതിയോടെ നോക്കി നിൽക്കുന്ന, ശ്രീദേവിനെ ഒന്ന് കാണാൻ പോലും നോക്കി നിൽക്കുന്ന, ആഗ്രഹിക്കുന്ന തൻ്റെ കൂട്ടുകാരും അവർ പറഞ്ഞ കാര്യങ്ങളുമായിരുന്നു ആ സമയം നയനയുടെ മനസ്സിൽ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. കേട്ടിട്ട് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ സ്റ്റോറിയെക്കുറിച്ചുള്ളത്, അത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.